Welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ ഒരു ബ്ലൗസിൻ്റെ cutting ആണ് കാണിക്കുന്നത്. ഫ്രണ്ടും ബാക്കും ഒരുമിച്ച് വെച്ചിട്ട് ഈസി മെത്തേഡിലൂടെ ഒരു ബ്ലൗസ് എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ് കാണിക്കുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആവും കേട്ടോ. ഈ ഒരു രീതിയിൽ ഏത് അളവിലുള്ള ബ്ലൗസും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പതിനാറ് ഇഞ്ച് ലെങ്ത്തിൽ വരുന്ന ഒരു ബ്ലൗസാണ് കേട്ടോ ചെയ്യണത്. ഇതിൻ്റെ ചെസ്റ്റ് അളവെന്ന് പറയുന്നത് നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ്. സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത് പതിനേഴ് ഇഞ്ചും. ഈ ഒരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഒന്നര മീറ്റർ തുണിയാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് ആദ്യം നിവർത്തിയിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കാദ്യം സ്ലീവിന് സ്ലീവിനുള്ള പീസൊന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കുക. പതിനേഴ് ഇഞ്ച് ലെങ്ത്ത് വരുന്ന ഒരു സ്ലീവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ അലവൻസും കൂടെ കൂട്ടിയിട്ട് ഒന്നര ഇഞ്ച് അലവൻസും കൂടെ കൂട്ടിയിട്ട് പത്തൊമ്പത് ഇഞ്ച് ലെങ്ത്തിലുള്ള ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റി വെക്കുക. ഇനി നമുക്ക് ബ്ലൗസിൻ്റെ ബോഡി പാർട്ട് കട്ട് ചെയ്യാനായിട്ട് തുണി ഇതുപോലെ രണ്ടാക്കി മടക്കിയിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ നമുക്ക് വേണ്ടത് പതിനാറ് ഇഞ്ചാണ്. അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് അലവൻസും കൂടെ കൂട്ടിയിട്ട് തുണി കറക്റ്റായിട്ട് രണ്ട് ഭാഗം കിട്ടുന്നുണ്ടോയെന്ന് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ ചെസ്റ്റിൻ്റെ ഭാഗവും നമുക്ക് നമ്മുടെ അളവെന്ന് പറയുന്നത് പത്തര ഇഞ്ചാണ്. അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് രണ്ട് ഇഞ്ച് അലവൻസും കൂടെ കൂട്ടിയിട്ട് തുണി കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ എന്ന് നോക്കാം കേട്ടോ. കിട്ടുന്നുണ്ടെന്ന് കണ്ടാൽ നമുക്ക് ഈ തുണിയെ നാലാക്കി ഒന്ന് മടക്കിയിട്ട് കൊടുക്കുക. ഈ ഒരു രീതിയിലാണ് കേട്ടോ തുണി മടക്കിയിട്ട് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് ഇതിൽ ഒന്ന് മെഷർമെൻറ്റൊക്കെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. നമ്മുടെ ബ്ലൗസിൻ്റെ ലെങ്ത്ത് വരുന്നത് പതിനാറ് ഇഞ്ചാണ്. അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് അലവൻസും കൂടെ കൂട്ടിയിട്ട് പതിനേഴ് ഇഞ്ച് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇനി നമുക്ക് ഷോൾഡർ അടയാളപ്പെടുത്തി കൊടുക്കാം. ഷോൾഡറിൻ്റെ ഷോൾഡറിൻ്റെ അളവെന്ന് പറയുന്നത് ആറ് ഇഞ്ചാണ്. അതിൻ്റെ കൂടെ അര ഇഞ്ച് അലവൻസും കൂടെ കൂട്ടിയിട്ട് ആറര ഇഞ്ച് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. അതുപോലെ തന്നെ താഴേക്ക് ആറര ഇഞ്ച് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇനി നമുക്ക് ചെസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ചെസ്റ്റ് എടുത്തിട്ടുള്ളത് പത്തര ഇഞ്ചാണ്. അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് അലവൻസും കൂടെ കൂട്ടിയിട്ട് അതും കൂടി ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇനി ആം ഹോൾ കർവ് വരച്ചു കൊടുക്കുക. അതിന് വേണ്ടിയിട്ട് ഈ ഒരു കോർണറിൽ ഒരു ഒരു ഇഞ്ച് ഒരു ലൈന് വരച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇതുപോലെ ആം ഹോൾ കർവ് വരച്ചെടുക്കുക. കുറച്ച് ഉള്ളിലോട്ട് കുഴിച്ചിട്ട് വേണം കേട്ടോ ആം ഹോൾ കർവ് വരച്ചെടുക്കാനായിട്ട്. ഇനി നമുക്ക് ബാക്ക് പീസിൻ്റെ ആം ഹോൾ നമ്മൾ സാധാരണ കർവ് വരക്കുന്ന രീതി തന്നെ നമുക്ക് വരച്ചെടുക്കുക. ഇനി നമ്മൾ നെക്കാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. നെക്ക് ഇവിടുത്തെ എടുക്കുന്നത് രണ്ടര ഇഞ്ചാണ്. നെക്കിൻ്റെ ലെങ്ത്ത് എടുക്കുന്നത് അഞ്ചര ഇഞ്ചും. അതൊന്ന് ഒരു ബോക്സ് പോലെ വരച്ചു കൊടുത്തിട്ട് ആ ബോക്സിനകത്ത് നമുക്ക് നെക്കിൻ്റെ ഷേപ്പ് വരച്ചു കൊടുക്കുക. ഇനി നമുക്കിതിൻ്റെ താഴെയുള്ള പീസ് ഉണ്ടല്ലോ, ആ ബാക്ക് പാർട്ടിൽ നമുക്ക് ബാക്ക് നെക്കും കൂടി ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ. ബാക്ക് നെക്ക് ഞാൻ എടുക്കുന്നത് മൂന്ന് ഇഞ്ചാണ്. അതൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക.
എന്നിട്ട് അതും ഒരു ബോക്സ് പോലെ വരച്ചെടുത്തിട്ട് അതിനകത്ത് നെക്കിൻ്റെ ഷേപ്പ് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇനി നമുക്ക് ബ്ലൗസിൻ്റെ താഴെ ഭാഗത്ത് വരുന്ന പട്ടയുണ്ടല്ലോ, അതൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. അതിന് വേണ്ടിയിട്ട് ഈ ഒരു ഭാഗത്ത് നാലര ഇഞ്ചൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. കുറച്ച് ഇപ്പുറത്തായിട്ട് മൂന്നര ഇഞ്ചൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് ഇവിടെ നാല് ഇഞ്ചൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഇതൊരു ഷേപ്പിൽ വരച്ചു കൊടുക്കുക. ഈ രീതിയിലാണ് കേട്ടോ നമ്മൾ വരച്ചെടുക്കുന്നത്. ഇനി നമ്മൾ ബെസ്റ്റ് പോയിൻ്റാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ബെസ്റ്റ് പോയിൻ്റ് എന്ന് പറയുന്നത് പത്തിഞ്ചാണ്. അതെങ്ങനെ കണ്ടുപിടിക്കുകയെന്ന് വെച്ചാൽ നമ്മൾ ഈ ഈ ഒരു ഷോൾഡർ ഒന്ന് അളന്ന് നോക്കുക. ഷോൾഡറിൻ്റെ പകുതി രണ്ടിഞ്ച്, അവിടെ നിന്ന് താഴേക്ക് പത്തിഞ്ച്, അതൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇനി അതിൻ്റെ ചുറ്റുമായിട്ട് ഓരോ ഇഞ്ചൊന്ന് അടയാളപ്പെടുത്തി കൊടുത്തിട്ട് ഓരോ അതൊരു റൗണ്ടാക്കിയിട്ട് വരച്ചെടുക്കുക കേട്ടോ. ഇനി ഇതിൻ്റെ ചുറ്റുമായിട്ടാണ് കേട്ടോ നമ്മൾ ഡാട്ടൊക്കെ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ നേരെ താഴെ നമുക്ക് രണ്ടര ഇഞ്ചൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇവിടെ നിന്ന് ഒന്നേകാൽ ഇഞ്ചൊന്ന് അടയാളപ്പെടുത്തിയിട്ട് ഒരു കോണ് പോലെ വരച്ചെടുക്കുക. ഇനി ഈ ഒരു ഭാഗത്ത് രണ്ടര ഇഞ്ചൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. ഇവിടെ നമ്മൾ കാലിഞ്ച് വിടുത്തുള്ളൂ കേട്ടോ കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു ഈ ഒരു ഭാഗത്തും കൂടെ നാലിഞ്ചൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇവിടെ നമ്മൾ കാലിഞ്ച് വിടുത്ത് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ മെഷർമെൻറ്റ് അടയാളപ്പെടുത്തി കൊടുക്കൽ. ഈ ഒരു മെത്തേഡ് വെച്ചിട്ട് നിങ്ങൾക്ക് ഏത് അളവിലുള്ള ബ്ലൗസും ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. സിമ്പിളായിട്ട് തന്നെ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഈ ഒരു മുകൾ ഭാഗത്തുള്ളത് ഫ്രണ്ട് പാർട്ടാണ് കേട്ടോ. അത് നോക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. ബാക്ക് പാർട്ട് ഒരിക്കലും ഒരുമിച്ച് വെച്ച് കട്ട് ചെയ്യരുത്. ഫ്രണ്ട് പാർട്ട് മാത്രം എടുത്തിട്ട് ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് നെക്കിൻ്റെ ഈ ഒരു ഭാഗത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ആദ്യം ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു രീതിയിൽ ബാക്ക് നെക്കും കൂടെ കട്ട് ചെയ്തെടുക്കുക. ബ്ലൗസ് കട്ട് ചെയ്യാനും സ്റ്റിച്ച് ചെയ്യാനൊക്കെ അറിയാത്തവർക്കും ഇനി കൺഫ്യൂഷൻ ഉള്ളവർക്കൊക്കെ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്തിട്ട് ഏത് അളവിലുള്ള ബ്ലൗസും ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. Blouse cutting പലവിധം ഉണ്ടെങ്കിലും ഏറ്റവും ഈസി ആയിട്ടുള്ള മെത്തേഡാണ് കേട്ടത്. അളവിലൊന്നും വ്യത്യാസം വരിക ഒന്നും ചെയ്യൂല. കറക്റ്റായിട്ട് നമുക്ക് കറക്റ്റ് അളവിൽ തന്നെ നമുക്ക് ബ്ലൗസ് ഇതുപോലെ കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പം നമ്മൾ ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും ഒരുമിച്ച് വെച്ചിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ബാൻഡ് പീസ് നമ്മൾ ഒരു പീസാണല്ലോ ഇപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതുപോലത്തെ രണ്ട് പീസും കൂടെ വേണം കേട്ടോ. നമ്മൾ മറ്റേ രീതിയിലാണ് ബ്ലൗസ് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ബാൻഡ് പീസ് ആറ് പീസ് എടുക്കണമല്ലോ. ഈ രീതിയിൽ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇനി രണ്ട് പീസും കൂടെ എടുത്താൽ മതി. ഇനി ബാക്കി വന്നിട്ടുള്ള ഈ ഒരു പീസിൽ നിന്ന് നമുക്ക് ബാൻഡ് പീസ് കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഈ ഒരു പീസിൽ നിന്ന് ഫേസിങ്ങും ബൈൻഡിങ്ങും കൂടെ കട്ട് ചെയ്തെടുക്കുക. ഫേസിങ് നമുക്ക് മൂന്നിഞ്ച് എടുക്കുക, ബൈൻഡിങ് നമുക്ക് ഒന്നര ഒന്നര ഇഞ്ച് എടുക്കുക കേട്ടോ. അതും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുക.
ഇനി നമുക്ക് സ്ലീവിനുള്ള തുണി മാറ്റി വെച്ചിരുന്നല്ലോ, ഇനി സ്ലീവ് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. സ്ലീവ് നമ്മൾ എടുക്കുന്നത് പതിനേഴ് ഇഞ്ചാണ്. അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് അലവൻസും ഒരു ഇഞ്ച് അലവൻസ് താഴെ മടക്കി മടക്കി ഹെം ചെയ്തെടുക്കാനും അര ഇഞ്ച് മേലെ ഷോൾഡറിൻ്റെ അവിടെ ജോയിൻ ചെയ്തെടുക്കാനുമാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു താഴെ ഒരു ഭാഗത്ത് നാലര ഇഞ്ച് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. അവിടെ നിന്നും ഈ ഒരു സ്ലീവിൻ്റെ ഷേപ്പ് വരച്ചു കൊടുക്കുക കേട്ടോ, കർവ് വരച്ചു കൊടുക്കുക. അതിനുശേഷം സ്ലീവിൻ്റെ താഴെ വശത്ത് നമ്മൾ നാലര ഇഞ്ചാണ് സ്ലീവ് റൗണ്ട് വരുന്നത് കേട്ടോ. അപ്പം അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് അലവൻസും കൂടെ കൂട്ടിയിട്ടൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. അതിനുശേഷം ഒന്ന് വരച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ഈ വരച്ച ഈ ഭാഗത്ത് കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് സ്ലീവിൻ്റെ ഈ ഒരു ഫ്രണ്ട് ഭാഗത്തായിട്ട് അര ഇഞ്ച് ഉള്ളിലേക്കായിട്ടൊന്ന് കുഴിച്ച് വെട്ടി കൊടുക്കുക. ഇനി നമുക്ക് ഈ കുഴിച്ച് വെട്ടിയത് ഒന്ന് മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ ഒരു മാർക്ക് കൊടുക്കുക. ഇനി നമുക്ക് ഇതും കൂടി ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ക്രോസ് പീസാണ്. അത് ഈ ഒരു പീസിൽ നിന്ന് ഒന്നര ഇഞ്ചൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതൊന്നും അതും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പം നമ്മൾ cutting ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ബാക്ക് പാർട്ട്, ഫ്രണ്ട് പാർട്ട്, അതുപോലെ ബാൻഡ് പീസ് മൂന്നെണ്ണം, sleeve, facing, binding, cross piece, ഇത്രയാണ് കേട്ടോ നമുക്കൊരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് വേണ്ടത്. അപ്പം ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ, അതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ.